എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് സ്വീകരണം നൽകി. രാജാക്കാട് യൂണിയന്റെ നേതൃത്വത്തിൽ എൻ ആർ സിറ്റിയിൽ നടക്കുന്ന ശ്രീനാരായണ വിചാര യജ്ഞവേദിയിലാണ് ജനറൽ സെക്രട്ടറിക്ക് സ്വീകരണം ഒരുക്കിയത്. എസ് എൻ ട്രസ്റ്റ് അംഗം പ്രീതി നടേശൻ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തി അഞ്ചാം തീയതിയാണ് രാജാക്കാട് എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ വിചാരയജ്ഞം ആരംഭിച്ചത്. N R city S N V higher secondary school ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ശ്രീനാരായണ ധർമ്മ വിചാരണ യജ്ഞവേദിയിൽ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് സ്വീകരണം നൽകി. ജനറൽ സെക്രട്ടറിയായി മുപ്പത് വർഷം പൂർത്തിയായതിനെ തുടർന്നാണ് രാജാക്കാട് യൂണിയന്റെ നേതൃത്വത്തിൽ സ്വീകരണമൊരുക്കിയത്. എസ് എൻ ട്രസ്റ്റ് അംഗം പ്രീതി നടേശൻ ഭദ്രദീപം കൊളുത്തി സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രവർത്തകർ തയ്യാറാക്കിയ ഛായാചിത്രവും ഏലക്കാമാലയും ഷാളും അണിയിച്ചാണ് ജനറൽ സെക്രട്ടറിയെ സ്വീകരിച്ചത്. ആയിരക്കണക്കിന് ശ്രീനാരായണീയർ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു. ഇന്ന് രാവിലെ യജ്ഞവേദിയിൽ മഹാഗണപതി ഹോമവും ശാന്തി ഹവനം, ശാരദാർച്ചന, ഗുരുപൂജ, സമൂഹ പ്രാർത്ഥനയും ഒൻപതിന് ആത്മീയ പ്രഭാഷണവും പത്തിന് പഠന ക്ലാസും നടന്നു. പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് ശിവസ്വരൂപാനന്ദ സ്വാമികൾ പ്രഭാഷണം നടത്തി. ഒന്ന് മുപ്പതിന് ഗുരുപൂജയും രണ്ടിന് പ്രസാദ ഊട്ടും നടന്നു. തുടർന്ന് വൈകിട്ടാണ് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് സ്വീകരണം നൽകിയത്. S N D P Rajakkad union president M B Sreekumar, union general secretary K S Latheesh Kumar, vice president G Ajayan, Vijayakumar, Rajesh, I B Prabhakaran തുടങ്ങി നിരവധി ആളുകൾ സംസാരിച്ചു. News bureau, Rajakkad.